ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാധിക ഗാർഗിയോട് പറയും, നീ ഈ പെട്ടി ഒളിപ്പിച്ചതേ നന്നായി ഗാർഗി. പ്രഭാവതിയുടെ കയ്യിൽ ഇത് കിട്ടിയിരുന്നുവെങ്കിൽ വെട്ടിക്കീറി കത്തിച്ചു കളയുമായിരുന്നു. വിശാലിന് കൊടുക്കാൻ സ്നേഹത്തോടെ ഗായത്രി ചേച്ചി മാറ്റിവെച്ച സമ്മാനാണിത്. അപ്പോൾ ഗാർഗി പറയും, ഇനി ഈ സമ്മാനം വിശാൽ ബ്രോയ്ക്ക് സമ്മാനിക്കേണ്ടത് പാർവതിയാണ്. അമ്മ കരുതി വെച്ച സ്നേഹ സമ്മാനം അതേ സ്നേഹത്തോടെ മകന് സമ്മാനിക്കാൻ കഴിയുന്നത് ഒരു ഭാഗ്യമാണ് എന്ന് പറഞ്ഞ് ആ ബോക്സ് ഗാർഗി പാർവതിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അതേസമയം പ്രഭാവതി ആ പെട്ടിയെക്കുറിച്ച് ആലോചിച്ച് നടക്കുകയാണ് കേട്ടോ. അത് കാണുന്ന പ്രതാപൻ ചോദിക്കും, ചേച്ചിക്ക് ഇത് എന്ത് പറ്റി, എന്താ ചേച്ചി അലട്ടുന്ന പ്രശ്നം? അപ്പോൾ പ്രഭാവതി ദേഷ്യത്തോടെ ഒന്നുമില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും അവിടേക്ക് സുശീല വരികയാണ്. എന്നിട്ട് ചോദിക്കും, ഇതെന്താ രണ്ടുപേരും കൂടെ ഒരു ചർച്ച? അപ്പോൾ പ്രതാപൻ പറയും, പാർവതിയുടെ കയ്യിൽ എന്തോ കണ്ടുവെന്ന്. ചേച്ചി അത് ആവശ്യപ്പെട്ടപ്പോൾ പാർവതിയും ഗാർഗിയും കൂടെ അത് ഒളിപ്പിച്ചു എന്നാണ് ചേച്ചി പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ സുശീല ചോദിക്കും, അവളുടെ കയ്യിൽ പ്രഭേച്ചി എന്താ കണ്ടത്? അപ്പോൾ പ്രഭാവതി പറയും, എനിക്കത് വേണം, എനിക്കത് കിട്ടണം. അപ്പോൾ പ്രതാപൻ പറയും, ചേച്ചി അത് അത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യാനാണ്? സാധനം എന്താണെന്ന് പറ. രണ്ടിൻ്റെയും കഴുത്തിൽ കത്തി വെച്ചിട്ടാണെങ്കിലും ഞാനത് വാങ്ങിച്ചു തരാം. ചേച്ചി ഉദ്ദേശിച്ചത് ഗായത്രി ചേച്ചിയുടെ പാത്രങ്ങളാണെങ്കിൽ ഞാൻ ആ കാര്യമേറ്റു. അപ്പോൾ പ്രഭാവതി ചോദിക്കും, എനിക്കെന്തിനാ ആ പാത്രങ്ങൾ? ഞാനെന്താ ആക്രി കച്ചവടം നടത്താൻ പോവുകയാണോ? അപ്പോൾ സുശീല ചോദിക്കും, പിന്നെന്താ പ്രഭേച്ചിക്ക് വേണ്ടത്? അപ്പോൾ പ്രഭാവതി പറയും, എനിക്ക് അത് മാത്രം മതി. അപ്പോൾ പ്രതാപൻ പറയും, അത് എന്ന് പറയുന്ന സാധനത്തിന് എന്താ പേരൊന്നുമില്ലേ? അപ്പോൾ സുശീല പറയും, ഗോപിയേട്ടൻ്റെ പോലെ പ്രഭേച്ചിയുടെ ബ്രെയിനിനും എന്തോ ഒരു തകരാറ് പറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ അടുത്ത ദിവസങ്ങളിൽ ചേച്ചി പലതും എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ട്. അപ്പോൾ പ്രതാപൻ പറയും, എന്തോ കണ്ട് പേടിച്ചതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ സുശീല പറയും, എന്താണെന്ന് തുറന്നു പറഞ്ഞാലല്ലേ പരിഹാരം കാണാൻ പറ്റൂ, ഇനി പ്രഭേച്ചിക്ക് തോന്നുമ്പോൾ പറഞ്ഞാൽ മതി എന്നും പറഞ്ഞ് സുശീല അകത്തേക്ക് കയറിപ്പോവുകയാണ്. അപ്പോൾ പ്രതാപൻ ചോദിക്കും, ഇനി പറ, എന്താ ചേച്ചിയുടെ പ്രശ്നം? അപ്പോൾ പ്രഭാവതി പറയും, ഗായത്രി മരിച്ച ദിവസം ശേഖർജി ഗോപിയേട്ടന് കൈമാറിയ പെട്ടി ഞാൻ കണ്ടു. അവർ കഴുകാൻ കൊണ്ടുപോയ പാത്രങ്ങളുടെ കൂട്ടത്തിൽ അതും ഉണ്ടായിരുന്നു. ആരാൻ ആരും കാണാൻ പാടില്ലാത്ത ആ പെട്ടി. ഇത് കേൾക്കുമ്പോൾ പ്രതാപൻ ചോദിക്കും, ആ പെട്ടി വിശാലിൻ്റെ കയ്യിൽ എത്തുമോ എന്നാണോ ചേച്ചിയുടെ പേടി? അപ്പോൾ പ്രഭാവതി പറയും, അങ്ങനെ സംഭവിച്ച അമ്മ പോയ വഴിയെ മകനെയും ഞാൻ പറഞ്ഞയക്കും. അതിനിനി പാർവതിയല്ല, സാക്ഷാൽ പരമശിവൻ വന്നാലും ഒരു മാർക്കണ്ഡേയനാവാൻ അവന് ഞാൻ സമ്മതിക്കില്ല. പിന്നെ പാർവതി അച്ഛന് കഴിക്കാനുള്ള മരുന്നുകളെല്ലാം ഓരോ ഓരോ ബോക്സിലിട്ട് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് രാവിലെ കഴിക്കാനുള്ള ബോക്സിൽ മഞ്ഞൾ പുരട്ടുകയാണ്. അതുപോലെ രാത്രി കഴിക്കാനുള്ള മരുന്നിട്ട് വെച്ച പെട്ടിയിൽ കുങ്കുമം പുരട്ടുകയാണ് കേട്ടോ. അത് കണ്ടുകൊണ്ട് വരുന്ന വിശാൽ ചോദിക്കും, ഇതെന്തിനാ ഈ ബോക്സിലൊക്കെ മഞ്ഞളും കുങ്കുമവും പുരട്ടിയിരിക്കുന്നത്? അപ്പോൾ പാർവതി പറയും, ഇതൊക്കെ അച്ഛന് രാവിലെയും രാത്രിയും കൊടുക്കാനുള്ള മരുന്നുകളാണ്, തിരിച്ചറിയാൻ വേണ്ടി ചെയ്തതാണ് ഞാൻ. അപ്പോൾ വിശാൽ പറയും, അതിന് ഈ കവറുകളുടെ പുറത്ത് രാത്രിയെന്നും രാവിലെയെന്നും എന്നൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ. അത് കേട്ടുകൊണ്ടുവരുന്ന സുശീല പറയും, അതിന് എഴുത്തും വായനയും അറിഞ്ഞിട്ട് വേണ്ടേ, വായിക്കാൻ അറിയില്ലല്ലോ. അപ്പോൾ വിശാൽ പറയും, വായിക്കാൻ അറിഞ്ഞില്ല എങ്കിൽ എന്താ കുഴപ്പം, സംഗതിയൊക്കെ മാനേജ് ചെയ്യുന്നില്ലേ? ഇതൊക്കെ ചെയ്യാനേ വലിയ പഠിപ്പൊക്കെ വേണമെന്നൊന്നുമില്ല ആൻറ്റി, വകതിരിവുണ്ടായാൽ മതി. ഇത് കേട്ടുകൊണ്ടുവരുന്ന ഗാർഗി പറയും, അങ്ങനെ പറഞ്ഞു കൊടുക്ക് ബ്രോ, വകതിരിവ് എന്നത് സുശീൽ ആൻറ്റി കേട്ടിട്ടുണ്ടോ? വകതിരിവെന്ന് പറഞ്ഞാൽ പാർവതിക്കുള്ളതും ആൻറ്റിക്കില്ലാത്തതും. ഇത് കേൾക്കുമ്പോൾ സുശീലയ്ക്ക് ദേഷ്യം വരാണ് കേട്ടോ. അപ്പോൾ സുശീല പറയും, വകതിരിവില്ലാത്തത് എനിക്കാണോ ഇവൾക്കാണോ എന്നേ ഞാൻ ഇപ്പം തന്നെ നിങ്ങൾക്ക് തെളിച്ചു തരാം എന്നും പറഞ്ഞിട്ട് പാർവതിയോട് പറയും, രാത്രി കഴിക്കാനുള്ള മെഡിസിനിലും രാവിലെ കഴിക്കാനുള്ള മെഡിസിനിലും നീ അടയാളം വെച്ചു, ഉച്ചയ്ക്ക് കഴിക്കാനുള്ള മെഡിസിൻ നീ എങ്ങനെ തിരിച്ചറിയും? അപ്പോൾ പാർവതി പറയും, അടയാളം വെക്കാത്ത പാത്രത്തിലുള്ളതാണ് ഉച്ചയ്ക്ക് കഴിക്കേണ്ടത്, അത് അച്ഛൻ്റെ റൂമിലുണ്ട്. ഇത് കേൾക്കുമ്പോൾ ഗാർഗി പറയും, ചമ്മി ആൻറ്റി ചമ്മിപ്പോയി, ചമ്മി നാശമായി. എൻ്റെ ദുശീല ആൻറ്റി ഈ പാർവതിയെ തോൽപ്പിക്കാനേ പറ്റില്ല, കാരണം ഇവൾക്ക് ശുദ്ധ മനസ്സാണ്, സത്യസന്ധത ഉള്ളവളാണ്. അപ്പോൾ സുശീല പറയും, എഴുത്തും വായനയും അറിയാത്ത ഇവളെ ഹോം നേഴ്സായി ചുമതല ഏൽപ്പിച്ചാൽ പിന്നെ കരയേണ്ടി വരും, ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട എന്നും പറഞ്ഞ് സുശീല അവിടുന്ന് പോവുകയാണ്. അപ്പോൾ വിശാൽ പാർവതിയോട് പറയും, നിനക്ക് ഇത്രയും ബുദ്ധിയുണ്ടെന്ന് ഞാൻ ഇവിടെ ആരും അറിഞ്ഞില്ല, നിന്റെ ഈ ഐഡിയ എനിക്ക് ശരിക്കും ഇഷ്ടമായിട്ടോ. ഇത് കേൾക്കുമ്പോൾ ഗാർഗി ചോദിക്കും, ഐഡിയ മാത്രമാണോ ഇഷ്ടമായത്, ഐഡിയയുടെ ഉടമയെ ഇഷ്ടമായില്ലേ? അപ്പോൾ വിശാലെ പാർവതിയെ ചിരിച്ചുകൊണ്ടൊന്ന് നോക്കുകയാണ്. അതേസമയം പ്രഭാവതി ഗായത്രിയുടെ ആ പെട്ടിയെക്കുറിച്ച് ആലോചിച്ച് നടക്കുകയാണ് കേട്ടോ. അത് കൊണ്ടുകൊണ്ടുവരുന്ന സുശീല പ്രഭേച്ചി എന്താണ് ഇത്ര കാര്യമായിട്ട് ആലോചിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പ്രഭാവതി പറയും, ഒന്നുമില്ല, ഞാൻ വെറുതെ ഓരോന്ന് ആലോചിച്ച് നടന്നതാണ്. അപ്പോൾ സുശീല ചോദിക്കും, ഗോപിയേട്ടൻ്റെ കാര്യങ്ങൾ പ്രഭേച്ചിക്ക് നോക്കിയാൽ പോരെ? ഗോപിയേട്ടന് പാർവതി മരുന്നെടുത്ത് കൊടുക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. എഴുത്തും വായനയും അറിയാത്ത അവള് മരുന്നെടുത്ത് കൊടുത്തിട്ട് മരുന്ന് മാറിപ്പോയാൽ ഗോപിയേട്ടൻ അപകടം സംഭവിക്കില്ലേ? ഇത് കേൾക്കുമ്പോൾ പ്രഭാവതി പറയും, നീ പേടിക്കണ്ട, ഇനി ഞാനത് ശ്രദ്ധിച്ചോളാം. അപ്പോൾ സുശീല പറയും, അവള് പക്ഷേ ബുദ്ധിമതിയാണ്. ഓരോ നേരം കൊടുക്കേണ്ട മരുന്നുകളുടെ ബോക്സിൽ മഞ്ഞളും കുങ്കുമവും അവൾ അടയാളം വെച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസമില്ലെങ്കിലും കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ അവൾക്കറിയാം. ഗായത്രി ചേച്ചിയുടെ ഫുൾ ഗെറ്റപ്പിലാണ് അവൾ നടക്കുന്നില്ല, ഫുൾ ഗെറ്റപ്പിൽ അവൾ നടക്കുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷേ എല്ലാവരേക്കാളും നല്ല ഡ്രസ്സും ഓർണമെൻറ്റ്സും ഇട്ട് അവൾ നടക്കും. ഗോപിയേട്ടൻ അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞത് അവൾക്ക് ഗുണമായി. ഇനി ഗോപിയേട്ടനെ നോക്കുന്ന ചുമതല കൂടി ഏൽപ്പിച്ചാൽ പതുക്കെ പതുക്കെ അവൾ ഗോപിയേട്ടനെ മൊത്തമായി ഏറ്റെടുക്കും. രണ്ടു കാലിൽ നിൽക്കുന്ന പരുവമായാൽ അവൾക്ക് വേണ്ടി ഗോപിയേട്ടൻ പ്രഭേച്ചി അടിച്ചു പുറത്താക്കും. അതിനിടവരുത്താതെ ഏട്ടൻ്റെ കാര്യങ്ങൾ പ്രഭേച്ചി തന്നെ നോക്കിയാൽ മതി. ഞാൻ ചേച്ചിയുടെ നല്ലതിന് വേണ്ടിയാ പറയുന്നതെന്നും പറഞ്ഞ് പ്രഭ സുശീലകത്തേക്ക് പോവുകയാണ്. അതേസമയം പാർവതി ഗോപിനാഥനുള്ള ഭക്ഷണമായിട്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് ഗോപിനാഥന് ഫുഡ് വാരി കൊടുക്കുകയാണ്. അത് കണ്ടുകൊണ്ട് വരുന്ന പ്രഭാവതി ചോദിക്കും, കൈയൊക്കെ വൃത്തിയായി കഴുകിയിട്ടാണോ നീ ഗോപിയേട്ടന് ആഹാരം കൊടുക്കുന്നത്? അപ്പോൾ പാർവതി പറയും, ഞാൻ ഇപ്പോൾ കുളിച്ചതേ ഉള്ളൂ അമ്മേ, മാത്രമല്ല ഞാൻ സ്പൂൺ കൊണ്ടല്ലേ വാരി കൊടുക്കുന്നത്.
അപ്പോൾ പ്രഭാവതി പറയും, ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ, സുഖമില്ലാത്ത ആളല്ലേ, അഴുക്ക് പിടിച്ച കയ്യോ പാത്രങ്ങളോ ഉപയോഗിച്ചാൽ അതിനു പിന്നെ നമ്മൾ വേറെ ചികിത്സ ചെയ്യേണ്ടി വരും. അപ്പോൾ പാർവതി ചോദിക്കും, അമ്മ എന്തിനാ സുഖമില്ലാത്ത ആളാണെന്ന് എപ്പോഴും പറയുന്നത്? അച്ഛൻ്റെ വിഷമം അധികമാവുകയല്ലേ ഉള്ളൂ. എന്നിട്ട് ഗോപിനാഥനോട് പറയും, അച്ഛന് വലിയ അസുഖമൊന്നുമില്ല, ഡോക്ടർ തന്ന മരുന്നുകൾ കൃത്യമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അച്ഛന് സുഖമായിട്ട് നടക്കാൻ കഴിയും. അപ്പോൾ പ്രഭാവതി പറയും, ഗോപിയേട്ടൻ ഇനി ഈ കിടപ്പിൽ നിന്ന് എഴുന്നേൽക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഈ പ്രഭാവതി പറയുന്നത് കേട്ട് ദേഷ്യത്തോടെ നിൽക്കുന്ന പാർവതിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും തന്നു എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.